ആരോഗ്യകരമായിട്ടാണോ നമ്മുടെ ഭക്ഷണശാലകൾ പ്രവർത്തിക്കുന്നത്? അവിടെ വിളമ്പുന്നത് മനുഷ്യന് കഴിക്കാൻ പറ്റുന്ന ആഹാര സാധനങ്ങളാണോ? മലയാളികളെ മരിക്കാൻ വിടാൻ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ജീവിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുകയാണോ? നമസ്കാരം. ഞെട്ടിക്കുന്ന ഒരു ഭക്ഷ്യവിഷബാധയുടെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പറവൂരിനടുത്ത് മജ്ലിസ് ഹോട്ടലിൽ നിന്ന് shwarma യും അൽഫാമും അടക്കമുള്ള ചിക്കൻ വിഭവങ്ങൾ കഴിച്ച 17-ലധികം പേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. അതിലൊരാളുടെ സ്ഥിതി അതീവ ഗുരുതരമാണെന്ന് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഷയത്തിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ ഈ വാർത്തയും. വിഷം കലർന്ന ആരോഗ്യകരമല്ലാത്ത സാഹചര്യത്തിൽ തയ്യാറാക്കപ്പെട്ട ഭക്ഷണം കഴിച്ച്, വേണ്ടത്ര ഗുണനിലവാരമില്ലാത്ത ഭക്ഷണം കഴിച്ച് മരിക്കാൻ വിധിക്കപ്പെടുന്ന മലയാളികളെക്കുറിച്ച് ഈ ദിവസങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കോട്ടയത്തും കാസർഗോഡും ഇപ്പോൾ ഇതാ എറണാകുളത്തും ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വിഷം തിന്ന് മരിക്കാൻ വിധിക്കപ്പെട്ടവരാണോ മലയാളികൾ? ഈ വിഷയത്തിൻ്റെ ഉള്ളറകളിലേക്കാണ് റിയർ മിറർ ഈ ആഴ്ച കടക്കാൻ ശ്രമിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് കേരളത്തിൻ്റെ തമിഴ്നാട് അതിർത്തിയിൽ 15,000-ലധികം ലിറ്റർ പാൽ പിടികൂടുകയും അതിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന മാരക വിഷം കലർത്തപ്പെട്ടതായിട്ട് കണ്ടെത്തുകയും ചെയ്ത വാർത്ത നാം വായിച്ചത്. വിഷം കലർത്തിയ പാലും ഫ്യൂരിഡാനും എക്കാലക്സും തുടങ്ങിയ മാരക കൊടും വിഷങ്ങളിൽ മുക്കിയെടുത്ത പച്ചക്കറിയും റെഡോക്സൈഡിലും മെഴുകിലും മുക്കിയെടുത്ത അരിയും മായം കലർത്തിയ എണ്ണയും കറിപ്പൊടികളും കഴിക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഇന്ന് മലയാളികൾ. ആരാണ് മലയാളികളെ ഇങ്ങനെ കൊലയ്ക്ക് കൊടുക്കാൻ കൂട്ടുനിന്നുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ആരോഗ്യകരമായ ഭക്ഷണം ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആരോഗ്യവകുപ്പും ഭക്ഷ്യ സുരക്ഷാ വിഭാഗങ്ങളുടെയും കൊടും അനാസ്ഥ കൊണ്ടാണ് മലയാളികൾ വിഷം കഴിച്ച് മരിക്കാൻ വിധിക്കപ്പെട്ടവരായിട്ട് മാറുന്നത്. ഒരു ഈജിയൻ തൊഴുത്ത് പോലെ വൃത്തിഹീനമായിട്ട് മാറിയിരിക്കുകയാണ് ആരോഗ്യകരമായ ഭക്ഷണം ഉറപ്പാക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ. യഥാവിധി പരിശോധന നടത്താനും ഗുണനിലവാരം ഉറപ്പാക്കാനും ശ്രദ്ധിക്കുന്നതിന് പകരം കേരളത്തിലേക്ക് കടന്നു വരുന്ന ഭക്ഷണ വസ്തുക്കളുടെ ഗുണമേന്മ ഉറപ്പിക്കുന്നതിനും ശ്രദ്ധിക്കുന്നതിന് പകരം അലസതയിലും കെടുകാര്യസ്ഥതയിലും മുഴുകിക്കഴിഞ്ഞ ഈ വകുപ്പുകളാണ്, സർക്കാർ സംവിധാനങ്ങളാണ് ഓരോ ദിവസവും പെരുകി വരുന്ന ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ കേരളത്തിൽ പെരുകുന്നതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. മലയാളികളെ മരിക്കാൻ വിടാൻ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ജീവിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുകയാണോ? ഈ വിഷയത്തിൽ ഒരു പൊതുബോധം രൂപപ്പെടുകയും ഈ സർക്കാർ സംവിധാനങ്ങൾ ക്രിയാത്മകമായും കാര്യക്ഷമമായും പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ ഓരോ പൗരന്മാരുടെയും ഒരു നിതാന്ത ജാഗ്രത കൂടിയേ തീരൂ എന്ന അവസ്ഥയിലേക്കാണ് നാം എത്തി നിൽക്കുന്നത്.
ആരോഗ്യകരമായിട്ടാണോ നമ്മുടെ ഭക്ഷണശാലകൾ പ്രവർത്തിക്കുന്നത്? അവിടെ വിളമ്പുന്നത് മനുഷ്യന് കഴിക്കാൻ പറ്റുന്ന ആഹാര സാധനങ്ങളാണോ? ഇത് പരിശോധിക്കേണ്ട ബാധ്യതയുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ തികഞ്ഞ അനാസ്ഥയിൽ ജീവിക്കുകയാണ്. പകപോക്കാനും പക്ഷം ചേരാനും ചില വിഭാഗങ്ങളുടെ ഭക്ഷണ ശൃംഖലകളെ വളർത്താനും മറ്റ് ചില ആളുകളുടെ ഹോട്ടൽ വ്യവസായത്തെ പൂട്ടിക്കാനും പക്ഷം ചേരുന്നുണ്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പെന്ന ആരോപണം കുറെ കാലങ്ങളായിട്ട് കേരളത്തിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ചില ഹോട്ടലുകളിൽ വൻപൻ റെയ്ഡും ആക്രോശങ്ങളും നടത്തി ഇത് പൂട്ടിക്കുമെന്ന് ആക്രോശിച്ചിറങ്ങിപ്പോകുന്നവർ മറ്റു ചില വിഭാഗക്കാരുടെ ഹോട്ടലുകളിൽ ചെന്ന് മൃഷ്ടാന്നം കഴിച്ച് പടിയും അടിച്ചു പോകുന്ന നാണം കെട്ട ദൃശ്യം കേരളത്തിന്റെ പലയിടത്തുമുണ്ടെന്ന് ആളുകൾ സങ്കടത്തോടെ പറയുന്നത് കേൾക്കാനിടയായിട്ടുണ്ട്. ആരാണ് ഇങ്ങനെയുള്ള ഈ സർക്കാർ ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ എന്നാണ് സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നത്? സുനാമി ഇറച്ചി എന്ന പേരിൽ പക്ഷിപ്പനി പോലെയുള്ള മാരക രോഗങ്ങൾ വന്ന് മരിച്ച ചത്ത കോഴിയുടെ ഇറച്ചി കേരളത്തിലേക്ക് സപ്ലൈ ചെയ്യുകയും ഷവർമ്മയെന്നും അൽഫാമെന്നും kuzhimanthi തുടങ്ങിയ അറേബ്യൻ പേരുകളിൽ അശ്ലീലമെന്ന് കേട്ടാൽ തോന്നാവുന്ന പദങ്ങളിൽ അത് പേരുചാർത്തി ഇവിടെ യഥേഷ്ടം വിറ്റഴിക്കപ്പെടുകയും ചെയ്യുന്നതിൽ സർക്കാരിൻ്റെ മൗനമായ അനുവാദമുണ്ട്. ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തിൻ്റെയും പിന്തുണയുണ്ട്, സഹകരണമുണ്ടെന്ന് ഒരു പൊതു പൗരൻ, സാധാരണ പൗരൻ സംശയിച്ചാൽ ആർക്കാണ് തെറ്റു പറയാൻ പറ്റുന്നത്? അതുകൊണ്ട് മലയാളികൾ വിഷം തിന്ന് മരിക്കുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടത്, ആരോഗ്യകരമായ ചുറ്റുപാടുകളിൽ ഇവിടെ ഭക്ഷണം തയ്യാറാക്കപ്പെടുന്നു എന്ന് ഉറപ്പാക്കേണ്ട ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യവകുപ്പും ഉണർന്നെഴുന്നേൽക്കുകയും ജാഗ്രതയോടെ പ്രവർത്തിക്കുകയും ചെയ്യുക ഈ കാലഘട്ടത്തിന്റെ അനിവാര്യമാണ്. സ്വന്തം നാടിനെയും ജനങ്ങളെയും മരണത്തിലേക്ക് തള്ളിവിടാൻ ഇവരുടെ നിഷ്ക്രിയത്വവും ഉദാസീനതയും കാരണമാകുന്നുണ്ടെന്നുള്ളത് നാം ഉറക്കെ ചിന്തിക്കേണ്ട വിഷയമാണ്. കേരളത്തിന്റെ ഭക്ഷ്യദുരന്തങ്ങളെക്കുറിച്ച്, ആരോഗ്യകരമല്ലാത്ത ഭക്ഷണ വിതരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് കേരളത്തിന്റെ ഹൈജാക്ക് ചെയ്യപ്പെടുന്ന നമ്മുടെ ഭക്ഷ്യ സംസ്കാരത്തെക്കുറിച്ച്. സംസ്കാരത്തിന്റെ അടയാളങ്ങൾ ഏതൊക്കെയാണ്? ഭാഷയും വേഷവും പോലെ ഓരോ സംസ്കാരത്തെയും അടയാളപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അവരുടെ ഭക്ഷണമാണ്. ലോകത്തിൽ എവിടെ പോയാലും അതാത് രാജ്യങ്ങളിലെ ജനങ്ങൾ ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് അഭിമാനത്തോടെ പറയാനും പ്രചരിപ്പിക്കാനും ആഗ്രഹിക്കുന്നത് അവരുടെ ആഹാര രീതിയാണെങ്കിൽ, സ്വന്തം ആഹാര രീതിയെയും ഭക്ഷണ സംസ്കാരത്തെയും പടിക്ക് പുറത്ത് നിർത്തിയിട്ട് വിദേശ ഭക്ഷണത്തിന്റെ, അറബിക് ഭക്ഷണത്തിന്റെ പിറകെ പോകാൻ മലയാളികളെ പോലെ ആത്മബോധമില്ലാത്തവരായിട്ട് ലോകത്തിൽ മറ്റൊരു ജനതയെ നമ്മൾ കാണുകയില്ല. ചുരുങ്ങിയ കാലം കൊണ്ട് അറേബ്യൻ വിഭവങ്ങൾ കേരളം മുഴുവൻ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്.
അത് കഴിച്ച് ആശുപത്രിയിലാകുന്നവരുടെയും മരണപ്പെടുന്നവരുടെയും സംഖ്യ ഓരോ ദിവസവും വർദ്ധിച്ചു വന്നിട്ടും ഈ വിപത്തിന്റെ വ്യാപനത്തെക്കുറിച്ച് വിലയിരുത്താനോ ചിന്തിക്കാനോ തിരിച്ചറിയാനോ മലയാളികൾക്ക് കഴിയാതെ പോകുന്നു എന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്. നമ്മുടെ പടിയിറങ്ങിപ്പോകുന്ന ഭക്ഷ്യ സംസ്കാരം, കപ്പയും അപ്പവും പുട്ടും കടലയും ഇഡ്ഡലിയും ദോശയും അടങ്ങുന്ന കേരളത്തിന്റെ ഒരു ഭക്ഷ്യ സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തെ പടിയിറക്കി വിട്ടിട്ട് തലസ്ഥാനത്ത് ഈ അറേബ്യൻ വിഭവങ്ങളെ പ്രതിഷ്ഠിക്കുമ്പോൾ ഒരു നാടിന്റെ സംസ്കാരത്തെയാണ്, അടയാളങ്ങളെയാണ് നമ്മൾ പടിക്ക് പുറത്താക്കാൻ ശ്രമിക്കുന്നതെന്ന് മറന്നു പോകാൻ പാടില്ല. പുതുതലമുറ ആവേശത്തോടെ അനാരോഗ്യകരമായ ചുറ്റുപാടുകളിൽ തയ്യാറാക്കപ്പെടുന്ന വിഷതുല്യമായ ഈ അറേബ്യൻ വിഭവങ്ങളുടെ പിറകെ പോകുമ്പോൾ സ്വന്തം നാടിന്റെ സംസ്കാരത്തിന് നേരെ കൂടിയാണ് അവർ പുറംതിരിഞ്ഞു നിൽക്കുന്നതെന്നും ഈ നാടിന്റെ സംസ്കാരത്തെ നശിപ്പിക്കാൻ കച്ചകെട്ടിയിറക്കിയിരിക്കുന്ന, അതിനുവേണ്ടി വളരെ ഗൂഢമായി പ്രവർത്തിക്കുന്ന ആളുകളുടെ പക്ഷം ചേർന്നവർ പ്രവർത്തിക്കുകയാണെന്നും തിരിച്ചറിയേണ്ടതുമുണ്ട്. ഇക്കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നിന്നാണ് പഴയിടം നമ്പൂതിരി തൊഴുത് ഇനിയില്ല എന്ന് പറഞ്ഞ് സങ്കടത്തോടെ പടിയിറങ്ങിപ്പോയത്. ഒരു മാധ്യമപ്രവർത്തകന്റെ ദുഷ്ചിന്തയിൽ നിന്നുരുവായ പരാമർശത്തിൽ നിന്നാണ് സകല വിവാദങ്ങളും തുടങ്ങുന്നത്. പഴയിടത്തെ പോലെയുള്ളവർ തൊഴുതിറങ്ങിപ്പോകുന്നത് ഈ നാടിന്റെ ഭക്ഷ്യ സംസ്കാരം കീഴടങ്ങുന്നതിൻ്റെയും പടിയിറങ്ങുന്നതിൻ്റെയും പടിയിറക്കി പിണ്ടം വയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് മുമ്പിൽ പരാജയപ്പെടുന്നതിൻ്റെയും ചില അടയാളങ്ങളാണെന്ന് നാം വായിച്ചില്ലെങ്കിൽ അത് ഈ കാലഘട്ടത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമായിട്ട് മാറുക തന്നെ ചെയ്യും. അതുകൊണ്ട് മലയാളികൾക്ക് ജാഗ്രതയുണ്ടാവേണ്ട കാലം കടന്നു. തിന്നുന്ന വിഷവും അത് വിളമ്പുന്ന വിഷത്തേക്കാൾ കൊടും വിഷമുള്ള ആളുകളെയും നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നുണ്ട്. ഈ വിഷം എങ്ങനെയാണ്, ആരിലൂടെയാണ് കേരളത്തിന്റെ മലയാളിയുടെ അടുക്കളയിൽ തീൻമുറിയിലെത്തുന്നതെന്നും അതിൻ്റെ പിറകിൽ അങ്ങനെ വിഷം വിളമ്പാൻ കൂട്ടുനിൽക്കുന്നവരെ തിരിച്ചറിയാനുമുള്ള ജാഗ്രതയും പ്രതിബദ്ധതയും ഓരോ പൗരനും കാണിക്കേണ്ടതുണ്ട്. ഭക്ഷണത്തിൽ വിഷം കലർത്തുന്ന മാരകപാപം ചെയ്യുന്നവരെ തിരിച്ചറിയുകയും മാതൃകാപരമായി ശിക്ഷിക്കുകയും ചെയ്യുന്നതോടൊപ്പം പടിയിറക്കി വിടാൻ ഒരുങ്ങുന്ന നമ്മുടെ ഭക്ഷണ സംസ്കാരത്തെ തിരികെ കൊണ്ടുവരാൻ, അത് മലയാളികളുടെ സംസ്കാരത്തിൻ്റെ ഏറ്റവും സുന്ദരമായ അടയാളമാണെന്ന് അഭിമാനത്തോടെ ഓർത്ത് അതിനെ തിരികെ കൊണ്ടുവരാനുള്ള ബാധ്യത ഇവിടുത്തെ വളർന്നു വരുന്ന എല്ലാ പൗരന്മാരിലും ഉണ്ടെന്ന് മാത്രം സ്നേഹത്തോടെ ഓർപ്പിച്ചുകൊണ്ട് റിയർ മിറർ ഈ ആഴ്ച അവസാനിപ്പിക്കുന്നു.